താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെപ്പിച്ച ആക്കോട് അമ്പലക്കുഴി ക്വാറിയിൽ റവന്യൂ ജിയോളജി വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മലപ്പുറം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
ആക്കോട് അമ്പലക്കുഴി കരിങ്കൽ ക്വാറിയിലും ക്വാറിയുടെ പ്രവർത്തനം മൂലം വിള്ളൽ വീണതായി പരാതി ഉയർന്ന വീടുകളിലുമാണ് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് റവന്യൂ ജിയോളജി വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടന്നത്. മലപ്പുറം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. കരിങ്കൽ ക്വാറിയിലെ സ്ഫോടനം മൂലം പ്രദേശത്തുകാരുടെ വീടുകൾക്ക് വിള്ളലുണ്ട് എന്ന പരാതിയെ തുടർന്നും റവന്യൂ ഭൂമി ക്വാറി ഉടമകൾ കയ്യേറിയതായും ക്വാറിയിൽ പൊട്ടിക്കാൻ അനുമതിക്ക് അപേക്ഷിച്ച സ്ഥലത്തിന് പുറമെ സ്വകാര്യ സ്ഥലം കയ്യേറിയതായുള്ള പരാതിയിലുമാണ് സംയുക്ത പരിശോധന നടന്നത്. പരാതിക്കാരുടെ വീടുകളിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് ശേഷം കലക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും പുറമ്പോക്ക് ഭൂമിയുണ്ടെന്ന് പറയുന്ന സ്ഥലവും പരിശോധനയ്ക്ക് ശേഷമായിരിക്കും റിപ്പോർട്ട് നൽകുകയെന്നും കൊണ്ടോട്ടി തഹസീൽദാർ കെ അലി പറഞ്ഞു. നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് കുറച്ചു ദിവസമായി അടച്ചിട്ട അമ്പലക്കുഴി ക്വാറി പൂർണ്ണമായും പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ വിവിധ വകുപ്പുകളുടെ പരിശോധന നടന്നു വരികയാണ്. ക്വാറി ഉടമകൾ എല്ലാ സീമകളും ലംഘിച്ചാണ് അനധികൃത ഖനനം നടത്തുന്നതെന്നും മൈനിങ് ലൈസൻസിൽ അനുവദിച്ചു നൽകിയ സ്ഥലത്തിന് പുറമെ സർക്കാരിൻ്റെ മിച്ചഭൂമിയിലും ആക്കോട് ഇസ്ലാമിക് സെന്റർ എന്ന സ്ഥാപനത്തിൻ്റെ കൈവശമുള്ള വഖഫ് ഭൂമിയിലും പുളിക്കൽ വില്ലേജിൽ പെട്ട സ്വകാര്യ ഭൂമിയിലും ഖനനം നടത്തിയതായും സമരസമിതി ആരോപിക്കുന്നു.
വാഴക്കാട് പഞ്ചായത്തിലെ ആക്കോട് അമ്പലക്കുഴി ക്വാറി സമരവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജിയോളജിസ്റ്റിലും അതുപോലെ തന്നെ കലക്ട്രേറ്റിലും നമ്മൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ 2-3 ദിവസങ്ങൾക്ക് മുന്നേ അവരിവിടെ സന്ദർശനം നടത്തി പോവുകയും തൊട്ടടുത്ത പ്രദേശമായ കോടിയമ്മൽ ഭാഗത്ത് അന്ന് സന്ദർശിക്കാതെ മാറിപ്പോവുകയായിരുന്നു അന്നുണ്ടായിരുന്നത്. കലക്ടറുമായി വീണ്ടും ഞങ്ങൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ തൊട്ടടുത്തുള്ള വീടുകളും പരിശോധിക്കാമെന്നാണ് അവരേറ്റത്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർ വയലേഷൻസ് കണ്ടെത്തിയ അവിടെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. ആ വേലി കെട്ടി അതിന് കോറിക്ക് അനുമതി കൊടുക്കുന്ന രൂപത്തിലായിരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. അവരോടിപ്പോൾ ഞങ്ങൾ ഈ വിഷയം സംസാരിച്ച സമയത്ത് അവരും നമ്മളോട് പറഞ്ഞത് അവർ പഠിക്കട്ടെ എന്നാണ് പറയുന്നത്. കാരണം ഇത്തരം വീടുകൾക്ക് വിള്ളലും പൊട്ടലും സംഭവിച്ചിട്ട് പോലും അവരിനിയും പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തയ്യാറാകുന്നത്. അവരുടെ ആ പഠനത്തിന് ഞങ്ങൾ ഒരിക്കലും കാത്തു നിൽക്കുന്നില്ല. കാരണം നമ്മുടെ വീടിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ അത് പൂർണ്ണമായും ഈ കോറി ഇവിടുന്ന് എടുത്തു ഒഴിവാക്കുന്നത് വരെ ഞങ്ങൾ സമരമുഖത്തുണ്ടാകും.
സംയുക്ത പരിശോധനയിൽ കൊണ്ടോട്ടി തഹസീൽദാർക്ക് പുറമെ മലപ്പുറം ജിയോളജി വകുപ്പിലെ ജിയോളജിസ്റ്റ് അമൃത, അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരായ Sunilkumar, Rajeesh Vazhakkad, village assistant V Anoop, Rasheed, Sujith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vazhakkad.